ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും വീഡിയോ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ അത് രാവിലെ എണീച്ചിട്ട് ചായക്കുള്ള വെള്ളമൊക്കെ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കണത് കേട്ടോ. ചായ ഗ്യാസുമ്മലൊക്കെ വെച്ച്. അപ്പോൾ അത് കുറച്ച് നേരം വൈകിട്ടാണ് എണീച്ചത്, 7 മണിയൊക്കെ ആവാനായിന്. അപ്പോൾ ഒന്ന് ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നായ്ക്കുട്ടികളുടെ അടുത്തൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഇതാണ്, ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇവരെ നോക്കാനൊന്ന് ഇറങ്ങും. അപ്പോൾ രാത്രിയിൽ കൂട്ടിൽ അടച്ചിട്ടിട്ടൊക്കെ പോണതല്ലേ, അപ്പോൾ ഇവനെ രാത്രിയിൽ ഷീറ്റൊക്കെ വെച്ചിട്ടൊന്ന് മറച്ചൊക്കെ കൊടുക്കും കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന്റെ ശേഷമാണ് ഓനെ കാണിക്കുന്നത്. പിന്നെ അതാ പാപ്പുമോളൊന്ന് പുറത്തേക്ക് കെട്ടീണ്. അപ്പോൾ ഓള് മുറ്റത്തൊക്കെ പോയി ഓളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പം പിടിച്ച് ചങ്ങലയ്ക്കൊക്കെ ഇട്ടതാണ്, അല്ലെങ്കിൽ ആൾക്കാരെ വൈത്താലെ പോവുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ പൂച്ചേന്റെ വൈത്താലെ പോകുമോ, അങ്ങനത്തെ ഒക്കെ സ്വഭാവമുള്ളതുകൊണ്ട് പേടിയാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞി ചങ്ങലയൊക്കെ അവിടെ ഇട്ട് വെക്കും. അപ്പോൾ ഓള് വേഗം ഞങ്ങളെ ഡൈനിങ് ഹാളിലേക്ക് വന്ന് അവിടെ കിടന്നോളൂ, അടുക്കളയിലേക്ക് നോക്കിയിട്ട്. അപ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ചങ്ങലൊക്കെ ഇട്ട് വെച്ചിരുന്നെന്ന് വിചാരിക്കരുത്, കാരാഗ്രഹത്തിൽ അടച്ച പോലെയൊന്നുമല്ല കേട്ടോ. ഓർക്ക് വേണ്ട ഫ്രീഡമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ അന്ന് അങ്ങനെ കെട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നേരൊക്കെ ഏകദേശം നല്ലോണം വെളുത്തൊക്കെ റെഡി ആയിനല്ലേ. അപ്പോൾ അനുചേട്ടൻ ഇന്ന് അനുചേട്ടന്റെ അമ്മേന്റെ നാട്ടിൽ ഉത്സവത്തിന് പോവാണ്ടേ. അപ്പോൾ അനുചേട്ടൻ ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ അനുചേട്ടപ്പം പോയിട്ട് ചായക്കടി വാങ്ങിയിട്ട് വന്നതാട്ടോ. ആൾ നേരത്തെ പോയിന്, ഞാൻ ചായക്കടി വാങ്ങി വരാമെന്ന് പറഞ്ഞതാണ്. അപ്പം നിന്നോട് ചായന്റെ കടിയൊന്നും ഉണ്ടാക്കണ്ട എന്ന് ഞാൻ പൊറോട്ട വാങ്ങാം, ഈ കുറച്ച് നേരം വൈകിട്ടല്ലേ എണീച്ചത്, ഇനിയിപ്പോൾ കടിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അനുചേട്ടന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അനുചേട്ടൻ പോയതേനി. അപ്പം പോകുമ്പോൾ എന്നോട് പറഞ്ഞിന് ഞാൻ വാങ്ങി തിരിച്ച് വരും എന്നിട്ടേ ഞാൻ പോകണുള്ളൂ ഉത്സവത്തിന്. അങ്ങനെ പാപ്പുമോള് ഭയങ്കര കൊരയാട്ടോ, ഞാൻ അനുചേട്ടന്റെ കൂടെ കയറി പോകും എന്നുള്ള പേടിയാണ്. അപ്പോൾ ഞാൻ പാപ്പുവിനോട് ഇടയ്ക്ക് വർത്താനം പറയുന്നുണ്ട്. അപ്പം അനുചേട്ടൻ പറയും ഞാൻ പോവുകയാണെങ്കിൽ വരണമെങ്കിൽ മാറ്റിക്കോ മാറ്റിക്കോ, ഞാൻ കാത്തിക്കാ കാത്തിക്കാന്ന് പറയട്ടോ. അനുചേട്ടൻ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ കൂടെ വേണം, ഒറ്റയ്ക്ക് പോണതിനോട് വലിയൊരു താല്പര്യമില്ല. എവിടെ പോവുകയാണെങ്കിലും ഞാൻ വേണം ആൾക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ഇല്ല എന്ന് തന്നെ പറഞ്ഞതാട്ടോ. കാരണം ഒരു ഞായറാഴ്ച അല്ലേ, ഇന്ന് എനിക്ക് കുറച്ച് പകൽ പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കിടന്നുറങ്ങണം എന്നുള്ള ഭയങ്കര ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് ഞാനില്ല ഇല്ല എന്ന് തന്നെ പറയണേ. അല്ലെങ്കിൽ അനുചേട്ടൻ എവിടേക്ക് വിളിച്ചാലും ഞാൻ ആ സ്പോട്ടിൽ പോകും കേട്ടോ. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അനുചേട്ടൻ ഞാൻ ഇല്ലാതെ എവിടെയും പോവില്ല. അത് കുറേ കാലങ്ങളായിട്ടുള്ളതാണ് കേട്ടോ സത്യത്തിലും, ഇതൊരു തമാശയായിട്ട് പറഞ്ഞതൊന്നല്ല കേട്ടോ. അപ്പോൾ അതാ എന്നാൽ ഈ മാറ്റുകയാണെങ്കിൽ മാറ്റിക്കോ, വീണ്ടും അത് തന്നെയാണ് പറയണത് കേട്ടോ. ഞാൻ ഇല്ല ഞങ്ങൾ പോയിക്കോളി പറഞ്ഞ് ലാസ്റ്റ് എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ കൊലായി കയറിയപ്പോൾ അനുചേട്ടൻ പോയതാട്ടോ സത്യത്തിൽ. അപ്പോൾ ഇനി എന്നാൽ ഞാൻ നാളെ വരുള്ളൂ എന്നൊക്കെയാണ് ആൾ പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ നിങ്ങൾ എപ്പോഴാ വെച്ചാൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കൊലായിലേക്കൊക്കെ കയറി പോന്ന്. അപ്പം പൊറോട്ടയാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പം ഒന്ന് ഞങ്ങൾക്ക് പൊറോട്ടയും പിന്നെ ഇന്നലെ വെച്ച അയലക്കറി ഉണ്ട് കേട്ടോ, രാത്രിയിൽ വെച്ച. അപ്പോൾ അതൊന്നും ആരും വല്ലാതെ ഒന്നും കൂട്ടിയിട്ടില്ല. അപ്പം പ്രത്യേകിച്ച് ഇന്ന് രാവിലത്തേക്ക് വേണ്ടിയിട്ട് തന്നെ വെച്ചതാണ് കേട്ടോ സത്യത്തിലും. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിക്ക് തന്നെ അങ്ങട് വെച്ചതാണ്. അപ്പോൾ ഇന്നലെ കോരമീൻ വാങ്ങിയ കറിയൊക്കെ ഉണ്ടേനി, എന്നാലും ഞാനിത് കറി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ നമ്മളെ ചായന്റെ വെള്ളമൊക്കെ ഏകദേശം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കോരമീന്റെ കറി കുറച്ചുണ്ട്, അതും ഞാൻ തിളപ്പിക്കുകയാണേ. ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഒരിത്. അപ്പോൾ ഞാൻ ഏതായാലും രണ്ടടുപ്പേ കത്തിച്ചിട്ടുള്ളൂ, കോരമീന്റെ ആ തീ കത്തിച്ചിട്ടില്ല. അപ്പോൾ അത് കുറച്ച് കഴിയട്ടെ വിചാരിച്ച്. അപ്പോൾ നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോൾ കുറച്ച് പൊടിയിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഓവർ കടുപ്പൊന്നും വേണ്ട, നൈസായിട്ട്. അതിനും വേണ്ടി ചില ദിവസം നല്ല കടുപ്പവും കൂടും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചെറുതായിട്ട് കടുപ്പേ ഇടണുള്ളൂ. അപ്പോൾ ചായ നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ, എന്നാലേ ചായക്കൊരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. എല്ലാവരും ഇങ്ങനെയാണോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ കറിയും നല്ലോണം തിളച്ച് അടിയിൽ നിന്ന് തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കറി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ, നല്ല തണുത്ത് പോയ കറിയല്ലേ, ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളെ കറിയും നല്ല ഉഷാറായിട്ട് തിളച്ച് ഇനി അതൊന്ന് ഓഫാക്കിയിടാം. അപ്പോൾ എല്ലാവരും എണീക്കുമ്പോഴേക്കും നല്ലോണം ചൂടാറിക്കോളല്ലോ. മക്കളാരും എണീച്ചിട്ടില്ല, പക്ഷേ നന്ദുമോൾ എണീച്ചിന്, ഓൾക്ക് ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് ഓൾ എണീച്ചിന് കേട്ടോ. പിന്നെ അബി അമ്മയൊന്നും എണീച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എണീച്ചോളൂന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇന്ന് ഓന് കോളേജൊന്നും ഇല്ലല്ലോ, ഞായറാഴ്ചയല്ലേ. അപ്പം അമ്മയും കുറച്ച് നേരം കിടന്ന് അങ്ങനെ കേട്ടത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ചായ റെഡിയാക്കുക കേട്ടോ. ഞാൻ ചായ റെഡിയാക്കി വെച്ചാൽ ആവശ്യമുള്ളവർക്ക് കുടിക്കുക. നല്ല ചൂട് ചായയാണ്, ലേശം ഒന്ന് തണയും ചെയ്തോട്ടെ വിചാരിച്ച്. അപ്പോൾ പഞ്ചസാര കുപ്പിയിൽ പഞ്ചസാര തീരെ കുറവാണ്, എന്നാൽ അതിലുള്ള പഞ്ചസാരയൊക്കെ ഇതിലേക്ക് എടുത്തിട്ടിട്ടാട്ടോ ഇളക്കണത്. അപ്പോൾ അത്യാവശ്യത്തിനൊരു മധുരം വേണം കേട്ടോ, ഓവർ മധുരം ഇല്ലെങ്കിൽ അത്യാവശ്യം മധുരം വേണം അബിക്കായാലും ഞങ്ങൾക്കായാലും. അപ്പോൾ പഞ്ചസാര അവിടെ ഉണ്ട്, അത് ഞാൻ ആവശ്യത്തിന് മാത്രമേ കുപ്പിയിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഞാനൊരു പൊറോട്ടയും കുറച്ച് അയിലക്കറിയും എടുത്തിട്ടുണ്ട് കേട്ടോ, കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ചോറിന് വെള്ളം വെച്ച് അതിന്റെ ഇടയിൽ ചോറ് ഊറ്റി അരി ഇട്ടാണ് കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതായത് ചെമ്മിയാണ് കിട്ടിയത്. അത് അമ്മ മുളക് ഇടുകയാണ് കേട്ടോ. ചെമ്മി അമ്മയ്ക്ക് തേങ്ങ അരച്ചത് ഇഷ്ടമല്ല, അപ്പം ചെമ്മി മുളക് ഇടാന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ ഞാൻ ഒരുപാട് തിരുമ്പാണ്ട് ഇനി അതൊക്കെ മെഷീനിലിട്ട് തിരുമ്പി പുറത്തുകൊണ്ടുവന്നിട്ട് ആറിയിട്ട് കേട്ടോ, അല്ലാതെ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത്. അങ്ങനെ ഉച്ചത്തെ എന്റെ കുറച്ച് കിടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ, ഒരു റെസ്റ്റായിട്ട് അത് കഴിഞ്ഞ്. അപ്പോൾ ഇതാ നാളെ വരുമെന്ന് പറഞ്ഞ് പോയ ആളിതാ വൈകുന്നേരത്തിന് ഇവിടെ തിരിച്ചെത്തിയെന്ന് കേട്ടോ. ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ പറഞ്ഞ് പോയതല്ലേ, ഞാൻ ഇന്ന് തന്നെ വരൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറയട്ടോ, അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പം വരുമ്പം കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാട്ടോ ആൾ വന്നത്. അപ്പോൾ പാപ്പുവിനെ പിന്നെ എല്ലാവരും കൂടി ഇരിക്കണേണ്ട, പടിയുമ്പോൾ കയറി ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ ഇങ്ങനെ ഇരിക്കണ്ടേനി കേട്ടോ, കാല് അമ്മന്റെ കാലുമ്മ കൂടിയൊക്കെ കയറുകയാണ് പാപ്പു. അപ്പോൾ അതാ ചേട്ടൻ കൊണ്ടുവന്നതാട്ടോ കളറ് പൊട്ടുണ്ടല്ലോ നമ്മളെ ചാന്ത് പണ്ടൊക്കെ ഉപയോഗിക്കണേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ സംഭവം.
പിന്നെ ഒരു സിന്ദൂരം തൊടുന്നത് കൊണ്ടുവന്നു. പിന്നെ ഒരു ശിങ്കാറ് കൊണ്ടുവന്നു. പിന്നെ ഇതാ 3-4 ക്ലിപ്പ് കൊണ്ടുവന്നു കേട്ടോ. എനക്ക് എന്തായാലും ക്ലിപ്പ് ആവശ്യമല്ലേ, എനക്കും മോൾക്കും എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ട്, കാരണം ക്ലിപ്പ് കുറേ ആയിട്ട് വേണം വേണം എന്ന് മനസ്സിൽ വിചാരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഫാൻസിയിൽ പോയിട്ട് അങ്ങനെ വാങ്ങണ ആ ഒരു സ്വഭാവം വല്ലാതെ ഇല്ലേനു കേട്ടോ. ഞാൻ പോകും, എപ്പോഴേലൊക്കെ ഒന്ന് പോകും, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും. അപ്പോൾ ഇന്നാളൊരു ദിവസം ഞാൻ ഫാൻസിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഐലൈനറും അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. പക്ഷേ ഞാൻ ക്ലിപ്പ് വാങ്ങാൻ മറന്നുപോയി കേട്ടോ. പിന്നെ പൈസ കൂടുതലാവുമോ എന്ന് പേടിച്ചിട്ട് ഞാനപ്പം വാങ്ങാനും നിന്നില്ല. അപ്പം അനുചേട്ടൻ കണ്ടറിഞ്ഞ് എന്തായാലും കുറച്ച് ക്ലിപ്പ് കൊണ്ടുവന്നു തന്നിന്. അതെനിക്ക് ഭയങ്കര സമാധാനമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എവിടെ പോവുകയാണെങ്കിലും മുടി ഒന്ന് ഒത്ത് കിട്ടണമെങ്കിൽ ആ ക്ലിപ്പ് ഇട്ടാൽ തന്നെ ശരിയാവുള്ളൂ കേട്ടോ. അപ്പം ആൾ വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പറയണം, ഈ പ്രതീക്ഷിച്ചിനോ ഞാനിതൊക്കെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയാണ്. അപ്പം എന്താണ് ഇന്ന് വൈകുന്നേരം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ വന്നാൽ മതി, ഇനി തിറകളെയൊക്കെ കാണേനി, നല്ല ഉത്സവമല്ലേ അവിടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും പോകണ്ട, നാളെ പണിക്ക് പോകാനുള്ളതാണ്, നാളെ എനിക്കും പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും നാളെ പണിക്ക് പോകും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചും കൊണ്ടാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോണത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരെയാണ്. ബായ്.